മാർ തട്ടിലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ Syro-Malabar സഭയിൽ ഇന്നുള്ളത് ചെറിയ ഒരു കോൺട്രവേഴ്സി മാത്രമാണ്, ചെറിയൊരു വിവാദം. പക്ഷെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, അത് ഊതി വീർപ്പിക്കുകയാണ്, വലിയ ആനക്കാര്യമാക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. മാർ തട്ടിൽ സഭാ തലവനായി സ്ഥാനമേറ്റിട്ട് മാസം ആറ് കഴിഞ്ഞു. നമ്മുടെ സഭയിലേത് അത്ര ചെറിയൊരു വിവാദം മാത്രമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ ആറു മാസത്തിനകം അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് വർഷങ്ങൾ രണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മെത്രാൻ സിനഡിന് അതിന് പരിഹാരം കാണുവാൻ കഴിഞ്ഞില്ല? പല കമ്മീഷനുകളും ചർച്ചകളും നടന്നിട്ട് എന്തുകൊണ്ട് അവ ഫലം കണ്ടില്ല? പലതവണ വത്തിക്കാൻ യാത്ര നടത്തിയ സ്ഥിരം സിനഡിന് എന്തുകൊണ്ട് അങ്ങോട്ട് പോയതിൻ്റെ ഡബിൾ സ്പീഡിൽ വെറും കൈയോടെ ഇങ്ങോട്ട് തിരിച്ചു പോരേണ്ടി വന്നു? എന്തുകൊണ്ട് തൃശ്ശൂർ കവലച്ചട്ടമ്പി അന്ത്രുവിനും സ്ലോവാക്യൻ ഇറക്കുമതി വാസിലിനും അതിന് കഴിഞ്ഞില്ല? ഇവർക്കാർക്കും പരിഹരിക്കാൻ കഴിയാഞ്ഞ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ തട്ടിലിൻ്റെ കയ്യിൽ എന്ത് ചെപ്പടി വിദ്യയാണ് ഉള്ളത്? വലിയ ഒരു പ്രതിസന്ധിയെ ലഘൂകരിച്ച് അതിനൊരു വിവാദമായി ചിത്രീകരിച്ചത് കൊണ്ട് പ്രതിസന്ധി മാറുന്നില്ല തട്ടിൽ പിതാവേ. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു വിവാദമല്ല, ഇതൊരു പ്രതിസന്ധിയാണ്. വലിയ ഒരു പ്രതിസന്ധി, വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധി. ആദ്യമായി ഈ സത്യം മനസ്സിലാക്കുവാനും അക്സെപ്റ്റ് ചെയ്യുവാനും മാർ തട്ടിൽ തയ്യാറാകണം. നമ്മുടെ സഭയിലെ ഈ പ്രതിസന്ധി മനഃപൂർവ്വം സൃഷ്ടിച്ചത് സഭയുടെ അന്നത്തെ തലവനും സിനഡുമാണ്, നമ്മുടെ മെത്രാൻ സിനഡ്. തൻ്റെ ക്രിമിനൽ കുറ്റങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുവാൻ അന്നത്തെ സഭാ തലവൻ മിനഞ്ഞെടുത്ത ഒരു പൈശാചിക തന്ത്രമാണ് ഈ കുർബാന വിവാദം. ഇത് മനസ്സിലാക്കാത്തവരായി ഇന്ന് കേരളത്തിൽ ആരുമില്ല എന്നുള്ളതാണ് സത്യം. ആ വിവാദം ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു പ്രതിസന്ധിയിലാണ്. Syro-Malabar സഭയുടെ അടിത്തറ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക അത്ര എളുപ്പമല്ല. കാരണം ഈ പ്രതിസന്ധി സൃഷ്ടിച്ച അന്നത്തെ ആ സിനഡും ആ തലവനും ഇന്നും തോമാക്കുന്നിൽ അധികാരം കൈയാളുന്നു. സഭാസ്ഥാനത്ത് തൻ്റേതായ ഒരു അഡ്മിനിസ്ട്രേഷൻ സ്ഥാപിക്കുവാൻ പോലും മാർ തട്ടിലിന് കഴിഞ്ഞിട്ടില്ല. സഭയുടെ ഭരണചക്രം തിരിക്കുന്നത് ഇന്നും ആലഞ്ചേരിയുടെ ആളുകളാണ്. സഭാ തലവനാണെന്ന് ലോകമെമ്പാടും വിളിച്ചു പറഞ്ഞ് മേജറിൻ്റെ പ്രച്ഛന്ന വേഷവും കെട്ടി കോമാളി ചമഞ്ഞ് കോമഡി പറഞ്ഞ് ചുറ്റിക്കറങ്ങുവാൻ മാത്രമേ മാർ തട്ടിലിന് ഇന്നുവരെ കഴിഞ്ഞിട്ടുള്ളൂ.
തട്ടിലൊരു കളിപ്പാവയാണ്, let's admitted. കൽദായരുടെ താളത്തിന് തുള്ളുന്ന ഒരു മരപ്പാവ. താഴത്തിൻ്റെയും ആലഞ്ചേരിയുടെയും കൽദായ മെത്രാന്മാരുടെയും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് വഴുതി രക്ഷപ്പെടുവാനുള്ള കഴിവ് മാർ തട്ടിലിനില്ല. മാർ ആലഞ്ചേരി ഒരു തെറ്റും ചെയ്തു എന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. ഇതാണ് മാർ തട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ പ്രസംഗത്തിൽ പറഞ്ഞത്. അതായത് വത്തിക്കാൻ പറഞ്ഞതും എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ഒരേ സ്വരത്തിൽ ആരോപിച്ചതും പല കമ്മീഷനുകളും കണ്ടുപിടിച്ചതും കോടതികൾ പ്രഥമദൃഷ്ട്യാ അഴിമതിയുണ്ടെന്ന് പ്രഖ്യാപിച്ചതും ഇതെല്ലാം കള്ളം. മാർ തട്ടിലിൻ്റെ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ, ആ ഒരൊറ്റ പ്രസ്താവനയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നിലപാട് അല്ലെങ്കിൽ നിലപാടില്ലായ്മ നമുക്ക് മനസ്സിലാക്കാം. കസേര തെറിച്ചുവെങ്കിലും കളം കാലിയാക്കിയിട്ടില്ല മാർ ആലഞ്ചേരി. ശരിക്കും ആരാണ് സഭാത്തലവനെന്ന് വിശ്വാസികൾക്ക് ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങൾ. നാളെ എന്ന ഒരു ദിവസമില്ല എന്ന രീതിയിൽ അദ്ദേഹം അതിരൂപത ഒട്ടുക്ക് ഓടിപ്പായുകയാണ്. കൊടികയറ്റം തുടങ്ങി മരിച്ചടക്ക് വരെ നടത്തി അദ്ദേഹം ഉലക നാടകവേദിയിൽ വിലസുകയാണ്. സ്വയം വെളുപ്പിക്കുവാനുള്ള യാതൊരു ഉളുപ്പുമില്ലാത്ത അദ്ദേഹത്തിൻ്റെ ഒരു വിഫല ശ്രമമാണ് ഇത്. ഇപ്പോൾ ധ്യാനക്കച്ചവടവുമായി ഇറങ്ങിയിരിക്കുന്ന അതെ നമ്മുടെ ഫ്രാങ്കോയെ പോലെ മാർ ആലഞ്ചേരിയുടെ സഭാ ആസ്ഥാനത്തുള്ള തുടർ ജീവിതം Syro-Malabar സഭയ്ക്ക് ഹാനികരമാണ്. അദ്ദേഹം അവിടെ സ്വസ്ഥമായി അടങ്ങിയിരിക്കുകയില്ല. സഭാകാര്യങ്ങളിൽ അദ്ദേഹം അനാവശ്യമായി കൈകടത്തുമെന്നും തട്ടിലിനെ സ്വതന്ത്രമായി ഭരിക്കുവാൻ അനു അനുവദിക്കുകയില്ല എന്നും ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നോവിച്ചുവിട്ട മൂർഖനെ പോലെയാണ് അദ്ദേഹം മാർ ആലഞ്ചേരി. എറണാകുളത്തോടുള്ള പ്രതികാരാഗ്നി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എരിയുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ മുഖത്തും നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. അദ്ദേഹവും താഴത്തും മറ്റ് കൽദായ മെത്രാന്മാരും കൂടി നമ്മുടെ സഭയിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന അന്തചിത്രത്തിന് തടയിടുവാനുള്ള കെൽപ്പ് മാർ തട്ടിലിനില്ല എന്നവർക്കുറപ്പാണ്. കാരണം അവർ തന്നെ സൃഷ്ടിച്ച മരപ്പാവയാണ് മാർ തട്ടിൽ. Thank you very much.